അങ്ങനെ ഇന്ദ്രജയും വിജയും കൂടി പത്മയെ കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ഫോൺ വിളിക്കുകയാണ്. അതേസമയം പത്മയായിട്ട് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടിട്ട് എഴുന്നേറ്റിരുന്നിട്ട് ഇവളെന്തിനായത് എന്നൊക്കെ പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. ഹലോ, നിങ്ങൾ വന്നില്ലേ ഇതുവരെ എന്ന് ചോദിക്കണം. ഇന്ദ്രജ പറയുന്നത് ഞാൻ വന്ന് മമ്മി മുറിയിലുണ്ട്, മമ്മി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. എന്താടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ പത്മ. എനിക്ക് മമ്മിയോടൊരു കാര്യം പറയാനുണ്ട്. പത്മ പറയുന്നുണ്ട് ഞാൻ കിടന്നു, നല്ല ഉറക്കത്തിലാ, എന്തായാലും നാളെ സംസാരിക്കാം. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട് അയ്യോ മമ്മി അത് പറ്റില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട് നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാവാത്തത്, നീ ഇങ്ങോട്ട് വാ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത് അവിടെ ഡാഡി ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഡാഡി ഇപ്പോൾ മുറിയിലില്ല, കുറച്ച് മുൻപ് ടെറസിലേക്ക് പോയതാ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത് എങ്കിലും ഡാഡി തിരിച്ചു വരില്ലേ, എനിക്ക് പറയാനുള്ള കാര്യം ഡാഡി കേൾക്കാൻ പറ്റാത്തതാ. മമ്മി കാര്യം സീരിയസ് ആണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ വിളിക്കില്ല എന്നറിയാമല്ലോ. അവളില്ലേ ആ നന്ദിനി, അവൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയാനുള്ളത്. ഇത് കേട്ടപ്പോൾ പത്മ ഒന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ശരി ഞാൻ വരാം. ഓഹ് എന്തൊക്കെയാണിത് എന്നൊക്കെ പറഞ്ഞ് ഫോൺ ബെഡിൽ വെച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പത്മ ഇന്ദ്രജയുടെ റൂമിലേക്ക് പോവുകയാണ്. ശേഷം വിജയ് ഇന്ദ്രജയോട് പറയുന്നുണ്ട് ഇത് സൂര്യയുടെ വാശിയായിരിക്കും അല്ലേ ഇന്ദ്രജ? ഇന്ദ്രജ പറയുന്നുണ്ട് അവനേക്കാൾ വാശി കാണും അവൾക്ക്, ഇത്രയും കാലം നിന്നതിനൊക്കെ അവൾ അവകാശം ചോദിക്കും, ഇതവൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് വിജയ്. അമ്മ ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞ് അവൾ കാത്തിരിക്കുകയാണ്. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അലക്കാനുള്ള ഡ്രസ്സുമായിട്ട് താഴേക്കിറങ്ങിയ നന്ദിനി പിന്നാമ്പുറത്തെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ഡ്രസ്സെല്ലാം വാഷിംഗ് മെഷീനിലിട്ട് അത് ഓണാക്കി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് പത്മ ഇന്ദ്രജയുടെ റൂമിലേക്ക് വരികയാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട് മമ്മി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നന്ദിനി ഡ്രസ്സ് അലക്കാൻ വേണ്ടി പോവുകയായിരുന്നു, ഇത് അവൾ കൊണ്ടുപോയ ഡ്രസ്സിൽ നിന്നും താഴെ വീണതാ. ഇങ്ങനെ പറഞ്ഞിട്ട് ആ പേപ്പർ കട്ടിങ് നേരെ നീട്ടാണ് കേട്ടോ പത്മയുടെ. എന്താ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് പത്മ. മമ്മി നോക്ക് എന്ന് പറയാണ് ഇന്ദ്രജ. അങ്ങനെ പത്മ അതെടുത്ത് വായിച്ചു നോക്കുകയാണ്. അത് വായിച്ചെന്ന് പത്മ ആകെ ഷോക്കാവുന്നുണ്ട്. ഇന്ദ്രജയുടെയും വിജയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. വിജയ് ചോദിക്കുന്നുണ്ട് അല്ല ആൻറ്റി നെട്ടിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ ആൻറ്റിയോട് നേരിട്ട് വരാൻ പറഞ്ഞത്. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട് ഇങ്ങനൊരു കാര്യം മമ്മി അറിഞ്ഞിട്ടില്ലല്ലോ, മമ്മിയോട് ഡാഡി ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. ഇല്ല എന്ന ഭാവത്തിൽ പത്മ തല കുലുക്കുകയാണ്. ഇന്ദ്രജ പറയുന്നത് ഡാഡിയും സൂര്യയും അവളും കൂടി എന്തൊക്കെയാ മമ്മി കാണിക്കുന്നേ, ഇങ്ങനെ രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ട കാര്യം എന്താണ്? അവളെ എല്ലാത്തിനും അവകാശിയാക്കിയില്ലെങ്കിൽ ഉറക്കം കിട്ടില്ലേ അവർക്കാർക്കും? ആൻറ്റി ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇന്നിവിടെ പത്രം വരാത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. മണിയെ പുറത്ത് പത്രത്തിന് അയച്ചിട്ട് പോലും അവൻ പത്രം കൊണ്ടുവന്നില്ലല്ലോ. അത് സൂര്യ അങ്കിളോ അവനെ വിലക്കി കാണും. എന്നിട്ട് ഞാൻ പത്രം വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ അനിലത് തട്ടിപ്പറിച്ചു, ഇത് പത്രത്തിൽ നിന്നും വെട്ടിയെടുക്കാൻ. എല്ലാം കേട്ടു നിൽക്കുന്ന പത്മ പറയാണ് അവരെന്താ കരുതിയത്, ഇവിടുത്തെ പത്രം മുടങ്ങിയാൽ ഞാനൊന്നും കാണില്ലെന്നോ? അതിനെത്രയോ മാർഗങ്ങളുണ്ട്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുകയാണ് ഇത്രയും സമയമായിട്ടും വേറൊരു മാർഗത്തിലൂടെ മമ്മി ഇത് അറിഞ്ഞില്ലായിരുന്നല്ലോ. സോ അവർ വെൽ പ്ലാൻഡ് ആണ്. മമ്മി ഇത് മമ്മിക്കുള്ള മറുപടിയാണ്. നന്ദിനിക്ക് ഈ കുടുംബത്തിൽ എന്ത് അവകാശമുള്ളത് എന്ന് മമ്മി ചോദിച്ചില്ലേ, അതിനുള്ള മറുപടി. അവസാനം ഇന്ദ്രജ ചോദിക്കുന്നുണ്ട് അല്ല മമ്മി എന്താ മമ്മിയുടെ ഉദ്ദേശം? ഈ രജിസ്റ്റർ മാരേജ് നടന്നാൽ പിന്നെ നന്ദിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ മമ്മിയെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് ആരെ കൊണ്ടിലും പറ്റുമോ? ഇല്ല, അവൾ അവകാശം പറയും, അവൾ കോടതിയിലും പോകും. അപ്പോൾ വിജയ് പറയുന്നുണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയക്കാരും ഇറങ്ങും. വലിയ കുടുംബത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് ആഘോഷമാണല്ലോ. ഇന്ദ്രജ പറയുന്നുണ്ട് എന്നിട്ട് അവൾക്കൊരു രക്തസാക്ഷി പരിവേഷവും കൊടുത്ത് എല്ലാവരും കൂടി അവളെ അങ്ങ് ഒരു സെലിബ്രിറ്റിയാക്കി മാറ്റും. ഇതൊക്കെ നമ്മൾ കണ്ടു നിൽക്കണം എന്ന് പറയാണ്. എല്ലാം കേട്ട് പത്മ പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മ ഇപ്പോൾ തന്നെ ഡാഡിയോട് ചോദിക്കുക, ഇത് ഈ രാത്രി തന്നെ ക്ലിയർ ചെയ്യണം. പത്മ പറയുന്നുണ്ട്, ഇപ്പോൾ വേണ്ട, അവർ തീരുമാനിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ഇത് കേട്ട് ഇന്ദ്രജയും വിജയും ആകെ ഷോക്കാവും. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. വിജയ് പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി എന്തായി പറയുന്നേ? അപ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് നടക്കട്ടെ വിജയ്, തൽക്കാലം ഇത് നമ്മളാരും അറിഞ്ഞിട്ടില്ല, നമ്മൾ ആരോടും പറയാനും നിൽക്കണ്ട. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ മമ്മി കാണിക്കാൻ പോകുന്നേ? അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഇതെനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ പേപ്പർ കട്ടിങ്ങുമായിട്ട് റൂമിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്തും ഇന്ദ്രജയും വിജയും അന്താളിച്ചുകൊണ്ട് മുഖത്തോട് മുഖം നോക്കുകയാണ്. വിജയ് പറയുന്നത്, ആൻറ്റിക്ക് ഇതെന്ത് പറ്റി? ഒരു കൊടുങ്കാറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഇപ്പോൾ ഒരു ഇല പോലും അനങ്ങിയിട്ടില്ല. ഇന്ദ്രജയും പറയുന്നത്, അതാ വിജയ് എനിക്കും മനസ്സിലാവാത്തത്, മമ്മയുടെ കയ്യിൽ പരസ്യം കൊടുക്കുമ്പോൾ ഞാൻ കരുതിയത് മമ്മ ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിച്ചുണർത്തുമെന്നാണ്. അപ്പോൾ വിജയ് പറയുന്നത്, അതെ ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ആൻറ്റി വലിയ ഗംഭീര സംഭവമാണെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തി കൊണ്ടൊന്നുമില്ല. അപ്പോൾ ഇന്ദ്രജയാകട്ടെ ഛേ എന്ന് പറഞ്ഞ് നിരാശപൂർവ്വം നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. നന്ദിനിയും മണിയും കൂടി അടുക്കളയിൽ ജോലി തിരക്കിലാണ്. പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കി വെക്കുന്നതിനിടയിൽ മണി ചോദിക്കുന്നുണ്ട്, മോളെ മണിച്ചേട്ടനൊരു കാര്യം ചോദിക്കട്ടെ, അതെ ഇവിടുത്തെ സാറും മേഡവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നന്ദിനി പറയുന്നുണ്ട്, എന്ത് പ്രശ്നം? അപ്പോൾ മണി പറയുന്നുണ്ട്, അല്ല ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവർ തമ്മിൽ അങ്ങനെ യാതൊരു കുഴപ്പവുമില്ല, ഈ മണിച്ചേട്ടൻ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ അടുക്കളയിലെ ഡോറിനടുത്ത് പത്മ വന്ന് നിൽക്കുന്നത്. മണി പറയുന്നുണ്ട്, അല്ല മോളെ, സാർ ചെയ്യുന്നൊരു കള്ളത്തരം ഞാൻ കണ്ടതാണ്, അത് മേഡത്തിനെ ഒളിപ്പിച്ചിട്ട്. ഇന്നലെ ഇവിടെ പത്രം വന്നില്ലല്ലോ, മേഡം എൻ്റെ കയ്യിൽ ക്യാഷ് തന്ന് പുറത്തു പോയി വാങ്ങിക്കാൻ പറഞ്ഞു. ഞാൻ പത്രവുമായി തിരിച്ചു വന്നപ്പോൾ സാർ ആ പത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. എന്നിട്ട് സാർ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? പത്രം ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് മേഡത്തിനോട് കള്ളം പറയാൻ വേണ്ടിയിട്ട്. എൻ്റെ മോളെ, മേഡത്തിനോട് ഞാനത് പറയാൻ പെട്ട പാടെന്താണെന്നറിയാമോ? പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞങ്ങ് ഒപ്പിച്ചു. അപ്പോഴാണ് എനിക്ക് സംശയം കയറിയത്, ചിലപ്പോൾ സാറിനെക്കുറിച്ച് പത്രത്തിൽ വല്ല ന്യൂസും വന്നിട്ടുണ്ടെങ്കിലോ, ഈ കുഴപ്പം പിടിച്ച എന്തെങ്കിലേ. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. ദേ മണിയേട്ടാ, സാറിനെയോ മേഡത്തിനെക്കുറിച്ച് ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാലേ ആ ഇരിക്കുന്ന തളച്ച വെള്ളമുണ്ടല്ലോ എടുത്ത് ഞാൻ തല വഴി ഒഴിക്കും. അപ്പോൾ മണി പറയുന്നത്, അയ്യോ എന്നാ വേണ്ട, പക്ഷേ വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറയാണ്. നന്ദിനി ചോദിക്കുന്നത്, ഇനിയും പ്രശ്നമുണ്ടോ? ഉണ്ട് മോളെ, ഈ വീട്ടിൽ ഇന്നത്തെ ദിവസം പത്രം വന്നിട്ടില്ല, വന്ന പത്രം കാണിക്കുന്നുമില്ല, അപ്പോൾ എന്തോ ഒന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. മണിയേട്ടനെ ഇക്കാര്യത്തിലൊക്കെ ഒരു CIDയാ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നതിന് രാജേട്ടൻ എന്താ പറഞ്ഞത്? രാജേട്ടൻ വരുന്നത് വരെ രാജേട്ടൻ ഇവിടെ എങ്ങനെയാണ് നിന്നത്, അതുപോലെ നിൽക്കണമെന്നല്ലേ? രാജേട്ടൻ ഇത്തരം കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പോകില്ലായിരുന്നു. എൻ്റെ പൊന്നു മണിച്ചേട്ടാ, നമ്മളൊക്കെ ഇക്കാര്യത്തിൽ ഇടപെടാൻ പോയാലേ അടി വാങ്ങിക്കാനേ സമയമുണ്ടാവും, അതുകൊണ്ട് മണിച്ചേട്ടൻ ഇതങ്ങ് വിട്ടേക്ക്. അപ്പോൾ മണി പറയുന്നുണ്ട്, ഓ ഞാനിതങ്ങ് വിട്ടു എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഡോറിനടുത്ത് നിൽപ്പുണ്ടായിരുന്ന പത്മ അവിടെ നിന്നും മെല്ലെ പോവുകയാണ്. എന്നിട്ടിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ ഇവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും. ശേഷം സോഫയിൽ പോയിരുന്നും ആ കാര്യം തന്നെ അങ്ങ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സൂര്യയും എതിസേറും റെഡിയായിട്ട് ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങി വരുന്നത്. എതിസേർ പറയുന്നുണ്ട്, പത്മ I am ready, പോകാം വാ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി പൊയ്ക്കോളൂ, എന്തുപറ്റി താൻ ഓഫീസിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കാൻ എതിസേർ. പത്മ പറയുന്നത്, ഞാൻ പോകാൻ റെഡിയായതാണ്, പക്ഷേ എന്തോ മനസ്സിനൊരു സുഖമില്ല. എതിസേർ പറയുന്നത്, താൻ എന്തായി പറയുന്നത്? തളർന്നു കിടന്നാലും ഓഫീസിൽ പോകണമെന്ന് വാശി പിടിക്കുന്ന താനാണോ ഇപ്പോൾ ഇങ്ങനെ പറയുന്നേ? എഴുന്നേക്കടോ, എല്ലാം അവിടെ ചെല്ലുമ്പോൾ ശരിയാകും, വാ.
പത്മ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഇന്ന് വന്നാൽ ശരിയാവില്ല. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്തോളാം. യതി സർ ചോദിക്കുന്നുണ്ട്, അസുഖം വല്ലതുണ്ടോ തനിക്ക്? പത്മ പറയാൻ ചിരിച്ചുകൊണ്ട്, ഒരു ചെറിയ അസുഖത്തിലൊന്നും ഞാൻ വീഴില്ല, നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കണ്ട. എന്തായാലും ഒരു ദിവസം ഞാനൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ചില വിശ്രമങ്ങൾ ചില നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛാ എങ്കിൽ നമുക്ക് പോയാലോ? അപ്പോൾ യതി സർ പറയുന്നുണ്ട്, താൻ വരില്ല എന്നുള്ളത് തീർച്ച തന്നെയല്ലേ, എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ. പത്മ പറയുന്നുണ്ട്, പൊക്കിയോളൂ. പിന്നെ പൂനെയിൽ നിന്നും ഒരു ക്ലയൻറ്റ് വരും, അത് ആനന്ദ് പറയൂ. നിങ്ങൾ ആരെങ്കിലും ഒരാളത് അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോകാൻ വേണ്ടി തിരിയാണ്. അങ്ങനെ യതിസർ മുന്നിൽ നടക്കാൻ കേട്ടോ. പിന്നിൽ നടന്ന സൂര്യക്ക് എന്തോ സംശയം തോന്നുകയാണ്. അവനൊന്ന് തിരിഞ്ഞു നോക്കേണ്ട പത്മയുടെ മുഖത്തേക്ക്. ആ സമയത്ത് ചിരിച്ചുകൊണ്ട് അവരെ നോക്കി നിൽക്കുന്ന പത്മയുടെ മുഖം ഒന്ന് മായുകയാണ്. സൂര്യ വീണ്ടും തിരിഞ്ഞ് മുന്നോട്ടേക്ക് തന്നെ നടക്കുകയാണ്. അങ്ങനെ യതിസറും സൂര്യയും ഒരേ വണ്ടിയിൽ കയറി യാത്ര തുടരുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ സൂര്യ ഒരേ ആലോചനയിലാണ്. യതിസർ സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവനൊന്നും മിണ്ടുന്നില്ല. നിനക്ക് എന്ത് പറ്റി, എന്താ ഇത്ര ആലോചന? സൂര്യ പറയുന്നുണ്ട്, ആലോചിക്കാനുണ്ട് അച്ഛാ. അമ്മ ഇന്ന് എന്താണ് ഓഫീസിൽ പോകാത്തേ? അസുഖമൊന്നുമില്ല, പക്ഷേ റെസ്റ്റ് വേണമെന്ന് പറയുകയും ചെയ്തു. അതായത് അമ്മ ഇന്ന് വീട്ടിൽ വേണമെന്ന് അമ്മക്ക് തന്നെ നിർബന്ധമുള്ളതുപോലെ അല്ല അച്ഛ എന്ന് ചോദിക്കാൻ. യതിസർ പറയുന്നുണ്ട്, നീ എന്തിനാ സൂര്യ ഇത്രയും ഗൗരവമായിട്ടൊക്കെ ഇത് ആലോചിക്കുന്നേ? സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഭാര്യ ഇങ്ങനെ ഗൗരവമുള്ളൊരു കാര്യം ചെയ്താലേ ഒന്നല്ല അതിന് 100 അർത്ഥം കാണും. എന്തായാലും ബെസ്റ്റ് കക്ഷിയാണ് അച്ഛൻ കൂടെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ യതിസർ ചോദിക്കുന്നത്, ഇനി വയസ്സാം കാലത്ത് ഞങ്ങളെ തമ്മിൽ വേർതിരിക്കാനുള്ള വല്ല ഉദ്ദേശമുണ്ടോ തനിക്ക്? സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നത്, രക്ഷപ്പെടാൻ അച്ഛന് താല്പര്യമില്ലല്ലോ. ഡാഡാ എന്ന് പറഞ്ഞ് കൈ ഓങ്ങാണ് കേട്ടോ സൂര്യയുടെ നേരെ. ചിരിച്ചുകൊണ്ട് അയ്യോ എന്നൊക്കെ പറഞ്ഞ് അവരോരോ തമാശകളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. വീണ്ടും സൂര്യ പറയുന്നുണ്ട്, എനിക്കെന്തോ വല്ലാത്തൊരു സംശയം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞിട്ടുണ്ടാവുമോ അച്ഛാ? ഇത് സർ പറയുന്നുണ്ട്, എടാ ഇത്രയും രഹസ്യമായിട്ട് ആറ്റം ബോംബ് പോലും ഉണ്ടാക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാ നിന്റെ അമ്മ അറിയുന്നേ? സൂര്യ പറയുന്നുണ്ട്, അതൊന്നും പറയണ്ട, നമ്മൾ മനസ്സിൽ സംസാരിക്കുന്നത് പോലും കൃത്യമായിട്ട് പുള്ളി വായിച്ചെടുക്കും. യതിസർ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം, നീ തൽക്കാലം ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, എല്ലാം നന്നായി നടക്കുമെടാ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നടക്കും മച്ചാ, ഇക്കാര്യത്തിൽ അമ്മ എതിർപ്പായിട്ട് വന്നാലും ഇത് നടന്നിരിക്കും. എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ താലി കെട്ടി എൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു പെണ്ണിനെ രജിസ്റ്റർ ചെയ്യാനല്ലേ, അതിന് എന്ത് നിയമപ്രശ്നമാണ് ഉള്ളതെന്ന് എനിക്കൊന്നറിയണം. യതിസർ പറയുന്നത്, തർക്കത്തിനോ ബഹളത്തിനോ എനിക്ക് താല്പര്യമില്ല. പിന്നെ തർക്കമോ ബഹളമോ ഉണ്ടായാൽ ആദ്യം തന്നെ നോ പറയുന്നത് നന്ദിനി തന്നെയായിരിക്കും. അപ്പോൾ സൂര്യ പറയുന്നത്, അയാളൊന്ന് ഉറച്ചു നിരുന്നതിൽ ഒരു പേടിയുമില്ലായിരുന്നു. ഇതിപ്പോൾ അമ്മ സൂക്ഷിച്ചൊന്ന് കണ്ണിലേക്ക് നോക്കിയാൽ എല്ലാം അയാൾ വിളിച്ചു പറയൂ. എന്തായാലും വരുന്നിടത്ത് കാണാം എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കൊച്ചു തമാശകളൊക്കെ പറഞ്ഞ് അവർ മുന്നോട്ടേക്ക് യാത്ര തുടരുകയാണ്. അതേസമയം പത്മയെ കാണിക്കുന്നുണ്ട്. ബാൽക്കണിയിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ഒരു കോൾ ചെയ്യുകയാണ്. അത് വക്കീൽ ഓഫീസിലേക്കായിരുന്നു കേട്ടോ. അദ്ദേഹം ഫോൺ എടുത്തിട്ട് ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറയാണ്. പത്മ പറയുന്നത്, ആ ശിവ, ഒരു മാറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, എന്നിട്ടത് സ്റ്റാമ്പ് പേപ്പറിൽ ടൈപ്പ് ചെയ്ത് കോടതിയിലെത്തണം എന്ന് പറയാണ്. ഓക്കെ മാഡം എന്ന് അദ്ദേഹം പറയാണ്. എന്നിട്ട് അടുത്തുണ്ടായിരുന്ന സ്റ്റാഫിനോട് ആ പേനയും ബുക്കും എടുത്ത് എഴുതിക്കോളൂ. ശേഷം അദ്ദേഹം ഫോൺ ലൗഡ് സ്പീക്കറിലിടുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞോളൂ മാഡം എന്ന് പറയാണ്. എൻ്റെ പേര് നന്ദിനി, എൻ്റെ അച്ഛൻ്റെ പേര് സുദേവൻ. ഞാനും എൻ്റെ അച്ഛനും ഞങ്ങളുടെ മുതലാളി യതീന്ദ്രദാസിൻ്റെ വീടിൻ്റെ തോപ്പിലെ പണിക്കാരായിരുന്നു. വർഷങ്ങളോളം ആ കുടുംബത്തിൻ്റെ ശമ്പളം പറ്റി ജീവിച്ചവരായിരുന്നു. ഇതെല്ലാം തൊട്ടടുത്ത് നിൽക്കുന്ന ആ പെൺകുട്ടി എഴുതിയെടുക്കാൻ കേട്ടോ. വീണ്ടും അദ്ദേഹം പറഞ്ഞോളൂ മാഡം എന്ന് പറയാണ്. അങ്ങനെ പത്മ വീണ്ടും പറഞ്ഞു തുടങ്ങുകയാണ്. യതീന്ദ്ര സാറിൻ്റെ മകൻ സൂര്യയുടെ വിവാഹത്തിന് വിവാഹ ജോലികൾക്ക് വേണ്ടി ഞാനും എൻ്റെ അച്ഛനും തിരുവനന്തപുരത്ത് വന്നു.
പക്ഷേ വിവാഹ മണ്ഡപത്തിൽ വെച്ചുണ്ടായൊരു സംഭവത്തിൽ അപ്രതീക്ഷിതമായി സൂര്യ സാറ് എൻ്റെ കഴുത്തിലാണ് താലി ചാർത്തിയത്. എൻ്റെ ഇഷ്ടമോ സമ്മതമോ അതിനുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതിൻ്റെ പേരിൽ ഞാനും എൻ്റെ അച്ഛനും നിത്യന്തരമായി പ്രതിഷേധിച്ചിട്ട് പോലും യതീന്ദ്ര സാറോ എന്നോട് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്ത സൂര്യ സാറോ എന്നെ തിരികെ വീട്ടിലേക്ക് അയക്കാൻ സമ്മതിച്ചിട്ടില്ല. സത്യത്തിൽ ഒരു തടവറയിൽ എന്ന പോലെ ഞാൻ ആ വീട്ടിൽ കഴിയുകയാണ്. എൻ്റെ ഇഷ്ടമോ സമ്മതമോ ഇല്ലാതെ നടന്ന ഈ വിവാഹത്തിനോട് ഒരു കാലത്തും പൊരുത്തപ്പെടാൻ എനിക്ക് കഴിയില്ല. ആയതിനാൽ ബഹുമാനപ്പെട്ട കോടതിക്ക് എന്നോട് ദയവുണ്ടായി എന്നെ ഈ തടവറയിൽ നിന്ന് മോചിപ്പിക്കണമെന്നും എന്നെ എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള അവസരം സാധ്യമാക്കി തരണമെന്നും വേദനയോടെ ഞാൻ അപേക്ഷിക്കുന്നു എന്ന് സുദേവൻ മകൾ നന്ദിനി. ഇതെല്ലാം ആ പെൺകുട്ടി പേപ്പറിൽ എഴുതിയെടുക്കുകയാണ്. ശേഷം പത്മ പറയുന്നുണ്ട്, ഇത്രയും മതി. അങ്ങനെ ആ വക്കീല് ഫോണിൽ ലൗഡ് സ്പീക്കർ ഓഫ് ചെയ്യാണ്. എന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. പത്മ ചോദിക്കുകയാണ്, സ്റ്റാമ്പുള്ള പേപ്പറിൽ ഇങ്ങനെ ഒരു പരാതി കോടതിയിലെത്തിയാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ശക്തമായ ഒരു മൊഴിയാണ് മാഡം. ഇത് കോടതിയിലെത്തിയാൽ സ്വാഭാവികമായും വിവാഹം റദ്ദ് ചെയ്യപ്പെടും എന്ന് പറയാണ്. ഇത് കേട്ട പത്മ ആ thank you എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് വിജയഭാവത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.